മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിവിനും വിപരീതമായിട്ട് ബീഹാറിൽ നിന്ന് ചെറിയൊരു പ്രസംഗം, ചെറിയൊരു ഭാഗം അദ്ദേഹം ഇംഗ്ലീഷിൽ തന്നെയാണ് പ്രസംഗിച്ചിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ആ ഒരു പ്രസംഗം ലോകം തന്നെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അത്തരത്തിലുള്ളൊരു പ്രസംഗം നടത്തിയിട്ടുള്ളത്. ആ പ്രസംഗത്തിന്റെ തൊട്ടു പിന്നാലെ നമ്മുടെ രാജ്യത്ത് അജ്ഞാതര്, നമുക്കറിയാം, ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പോയിട്ടും നിരന്തരം നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള ഭീകരവാദികളെ തീർക്കുന്ന വാർത്തകൾ നമ്മൾ അനവധിയാണ് നിരന്തരം കേട്ടോണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു വലിയൊരു നീക്കം കശ്മീരിൽ നടന്നിരിക്കുന്നു. മാത്രമല്ല, സൈന്യം മറ്റൊരു ഭാഗത്ത് തീവ്രവാദികൾക്ക് നേരെ മറ്റൊരു നീക്കവും നടത്തിയിരിക്കുന്നു. നമുക്ക് ഏതായാലും ആദ്യം തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇംഗ്ലീഷിൽ പ്രസംഗിച്ചതിന് ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം. അദ്ദേഹം എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നതിന്റെ പരിഭാഷയും അതിനുശേഷം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ചെറിയ ഭാഗമാണ് അദ്ദേഹം പറഞ്ഞത് ഞാനിവിടെ കൊടുക്കുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
Friends, today, from the soil of Bihar, I say to the whole world, India will identify, track and punish every terrorist.
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷ കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. സുഹൃത്തുക്കളെ, എന്ന് ബീഹാറിന്റെ മണ്ണിൽ നിന്ന് ഞാൻ ലോകത്തോട് വിളിച്ചു പറയുന്നു, ഇന്ത്യ എല്ലാ തീവ്രവാദികളെയും അവരെ നയിക്കുന്നവരെയും പിന്തുണക്കുന്നവരെയും തിരിച്ചറിഞ്ഞ് കണ്ടെത്തി ശിക്ഷിക്കും. ഭൂമിയുടെ അറ്റം വരെ നമ്മൾ അവരെ പിന്തുടരും. തീവ്രവാദത്തിലൂടെ ഇന്ത്യയുടെ ആത്മാവിനെ തകർക്കാൻ ഒരു ദുഷ്ടശക്തിക്കും സാധിക്കില്ല. ഇതിൽ ഉൾപ്പെട്ട ഒരാളെ പോലും ശിക്ഷിക്കപ്പെടാതെ പോകില്ല. നീതി ഉറപ്പാക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തും. ദൃഢനിശ്ചയത്തിൽ മുഴുവൻ രാഷ്ട്രവും ഉറച്ചു നിൽക്കുന്നു. മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും നമ്മോടൊപ്പമുണ്ട്. ഏ സമയത്ത് നമ്മോടൊപ്പം നിന്ന വിവിധ രാജ്യങ്ങളിലെ നേതാക്കൾക്കും ജനങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. അദ്ദേഹം ഈ ഒരു പ്രസംഗം ബീഹാറിന്റെ മണ്ണിൽ നിന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞതിന്റെ തൊട്ടു പിന്നാലെ കഴിഞ്ഞ അർദ്ധരാത്രിയില് കശ്മീരിന്റെ മണ്ണിൽ ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുത്ത രണ്ട് ഭീകരരുടെ വീടുകൾ ഇടിച്ചു തകർത്തിരിക്കുന്നു. അതാരാണ് ചെയ്തത് എന്ന്, അത് നാട്ടുകാരാണോ, അജ്ഞാതരാണോ, ഭരണകൂട സംവിധാനങ്ങളാണോ, സൈനികരാണോ, ആരാണ് ചെയ്തത് എന്ന് പോലും ഔദ്യോഗികമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭരണകൂടം ഈ ഒരു സമയം വരെ പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ അർദ്ധരാത്രിയിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന്റെ തൊട്ടു പിന്നാലെയാണ് ഭീകരാക്രമണത്തിന് പങ്കെടുത്ത കൂട്ടുനിന്ന രണ്ട് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ, നമ്മുടെ രാജ്യത്തിന് അകത്തുള്ള രണ്ട് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ വീട് ആരാണ് തകർത്തത് എന്ന് പോലും പുറത്തു വന്നിട്ടില്ല. നമ്മുടെ രാജ്യത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനങ്ങളും അതുമായിട്ട് പുറത്തു വന്നിട്ടില്ല. നമ്മുടെ രാജ്യം, നമ്മൾ നിരന്തരം ഭീകരാക്രമണം നടന്നതിന്റെ തൊട്ടു പിന്നാലെ തന്നെ നമ്മൾ വീഡിയോകളിലൂടെ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിനകത്തുള്ള ഇസ്ലാമിസ്റ്റ് തീവ്രവാദികള് ഇസ്ലാമിസ്റ്റ് ഭീകരരെ സഹായിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ നിരന്തരം മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ആ ഭീകരാക്രമണം നടന്നത് നമ്മൾ കൃത്യമായിട്ട് കണ്ടതാണ്. ഓരോ ആളുകളുടെ പേര് ചോദിച്ചുകൊണ്ട്, ഓരോ ആളുകളുടെ പേര് ചോദിച്ചുകൊണ്ട് തങ്ങളിൽപ്പെട്ടവരല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് ഓരോ തരത്തിലുള്ള കൊലപ്പെടുത്തലുകളും ഭീകരവാദികൾ നടത്തിയിട്ടുള്ളത്. ഈ ഭീകരവാദികളെ, ഈ തീവ്രവാദികളെ, ഈ ഭീകരവാദികളിൽ ഒരു പങ്കുമില്ല എന്ന രീതിയിലും ആ ഭീകരവാദികളെ വലിയ രീതിയിൽ പിന്തുണയ്ക്കാനും ഒരുപാട് ആളുകൾ പല തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ. അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട വിഷയം മുന്നോട്ട് വെക്കാനുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന്റെ തൊട്ടു പിന്നാലെ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ലഷ്കർ ഇ തൊയ്ബയുടെ കമാൻഡർ അൽതാഫ് ലല്ലിയെയും നമ്മുടെ സൈന്യം വധിച്ചിട്ടുണ്ട്. നമ്മുടെ സൈന്യം ലഷ്കർ ഇ തൊയ്ബയുടെ കമാൻഡർ അൽതാഫ് ലല്ലിയെ കൊലപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രി ലോകത്തോട് പ്രഖ്യാപനം നടത്തി അതിന്റെ തൊട്ടു പിന്നാലെ തന്നെ കൃത്യമായിട്ടുള്ള പണികളും തുടങ്ങിയിരിക്കുന്നു. പാകിസ്ഥാനുള്ളത് നമ്മൾ വെള്ളം കൂടി ഉൾപ്പെടെ മുട്ടിച്ചുകൊണ്ട് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുള്ള പാകിസ്ഥാനെ ശ്വാസം മുട്ടിച്ചു കൊല്ലാനുള്ള സകല നീക്കങ്ങളും നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏതു സമയത്തും നമ്മുടെ രാജ്യം അതിശക്തമായിട്ടുള്ളൊരു ആക്രമണം പാകിസ്ഥാനിലേക്ക് നടത്തുമെന്നുള്ളതിലും ഒരു തർക്കവും ഈ രാജ്യത്തെ ഒരു പൗരനും വേണ്ട. നമ്മുടെ രാജ്യത്തിന്റെ ഭരണകൂടം, നമ്മുടെ രാജ്യത്തോട് സ്നേഹമുള്ള സകല ആളുകളും ആ ഒരു വാർത്തക്ക് വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ ഈ ഭീകരവാദത്തെ, ഈ തീവ്രവാദത്തെ, ഈ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ നടത്തിയ കൊടും ക്രൂരതയെ പോലും വെളുപ്പിക്കാൻ പല തരത്തിലാണ് ആളുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ഉദാഹരണമാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഒരു വാട്സാപ്പിൽ, അതായത് നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ, വാട്സാപ്പുകളിൽ നിരന്തരം ഇത്തരം മെസ്സേജുകൾ, ഇത്തരം കമന്റുകൾ നിരന്തരം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒന്നാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അതിൽ കൊടുത്തിട്ടുള്ളത് ഇത്തരത്തിലാണ്: ഇന്ത്യ TV ന്യൂസിൽ പ്രസിദ്ധീകരിച്ച pahalgam ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ പൂർണ്ണ പട്ടികയാണിത്. എന്നിട്ട് 26 പേരുകൾ എഴുതിയിട്ട് നിങ്ങൾ നോക്കണേ, ഈ ഭീകരവാദത്തെ പല രീതിയിൽ വളച്ചൊടിക്കാൻ നമ്മുടെ കേരളത്തിൽ പച്ച മലയാളത്തിൽ ആരെഴുതുന്നത് അത് നമ്മുടെ കേരളത്തിലാണല്ലോ. വലിയ രീതിയിൽ ആ സോഷ്യൽ മീഡിയകളിലൊക്കെ ഇത് പ്രചരിപ്പിക്കുന്നത് ഈ ഇത്തരത്തിലാണ്.
ഇതിന്റെ തൊട്ടു പിന്നാലെ എഴുതിയിട്ടുള്ളത്, മരിച്ച 26 പേരിൽ 15 പേർ മുസ്ലിം പേരുകളുള്ളവരാണ്. കൊല്ലുന്നതിന് മുമ്പ് പേരുകൾ ചോദിച്ച് പിന്നീട് കൊന്നുവെന്ന് കഴിഞ്ഞ ഒരു ദിവസം മുതൽ ആക്രോശിക്കുന്ന ഗോദി മീഡിയയെ ഇത് തുറന്നു കാട്ടുന്നു. സർക്കാർ ഇത് ശ്രദ്ധിക്കണം. വ്യാജ വാർത്താ ചാനലുകൾ നടപടിയെടുക്കണം. ഗോദി മീഡിയ വിദ്വേഷവും കലാപവും പ്രചരിപ്പിക്കുന്നതിനുള്ള ഏറ്റവും സ്വാധീനമുള്ള മാർഗമായി പ്രവർത്തിക്കുന്നു. വിവരങ്ങൾ കടപ്പാട് പ്രശാന്ത് നെഹ്ദ, ഏതോ പ്രശാന്ത് നെഹ്ദ എന്നൊക്കെ എഴുതി വെച്ചിട്ട് എന്തുമാതിരി പച്ചക്കള്ളമാ ഈ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെ കഴിഞ്ഞ 1-2 ദിവസങ്ങളായിട്ട് ഈ ഒരു പ്രചരണം വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. നമ്മളെ ഔദ്യോഗിക കണക്കനുസരിച്ചുള്ള ഒരു പോസ്റ്ററാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അതിലാകെ ഒരു മുസൽമാനേ ഉള്ളൂ. അത് ആദിൽ ഹുസൈൻ എന്ന് പറയുന്ന ഒരു മുസൽമാനാ. അദ്ദേഹം ചെയ്തത് തീവ്രവാദികളെ എതിർത്തത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. ആ തീവ്രവാദത്തോട് അനുകൂലമുള്ള ഒരാൾ പോലും ആ സമയത്ത് കൊല്ലപ്പെട്ടിട്ടില്ല. ആ സമയത്ത് മുസ്ലിം ആയിട്ടും ആദിൽ ഹുസൈൻ കൊല്ലപ്പെട്ടത് തീവ്രവാദികളെ എതിർത്തത് കൊണ്ട് മാത്രം. ബാക്കി 25 പേരും നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. എന്തിനാണ് ഇങ്ങനെ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നത്? 26 പേരിൽ 15 പേർ മുസ്ലിം പേരുള്ള മുസ്ലിം. ഇതെന്തുമാതിരി വ്യാജമാണ് നമ്മുടെ കേരളത്തിൽ? എന്തിനാണ് ഈ ഭീകരവാദത്തേക്ക് വെളുപ്പിക്കാൻ ആളുകൾ ഇറങ്ങുന്നത്? ഗോദി മീഡിയ എന്നപ്പോ രാജ്യത്തുള്ള എല്ലാ ആളുകളും ഇത്തരത്തിലാണോ? ബോധമുള്ള എല്ലാ ആളുകളും ഗോദി മീഡിയ എന്നാണ് ഇവർ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ആളുകള്, കശ്മീർ സ്വദേശികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് അവിടെയുള്ള ആളുകളെ തുറന്നു പറയുന്നത്. പേര് ചോദിച്ച് തങ്ങളിൽപ്പെട്ടവരാണോ എന്ന് ഉറപ്പിച്ചതിന് ശേഷമാ ഓരോ ആളുകളെയും കൊലപ്പെടുത്തിയത്. ആ ഭീകരവാദികൾ ചെയ്ത ക്രൂരതയെ മറച്ചു പിടിക്കാൻ നമ്മുടെ കേരളത്തിൽ പല വിധത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. നമ്മുടെ കേരളം വലിയ വലിയ ഒരു പ്രശ്നത്തിലാണ്. ഏത് ഭീകരവാദം, അത് ഹമാസ് ചെയ്ത ഭീകരവാദമാണെങ്കിലും ലോകത്തെവിടെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ എന്തു ചെയ്താലും അതിനെ വെള്ള പൂശാൻ പല കുപ്രചരണങ്ങൾ, പല തന്ത്രങ്ങളുമായിട്ട് ഇത്തരം ഒരുപാട് ആളുകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ ബോധമുള്ള ഓരോ മലയാളികളോടും പറയാനുള്ളത്, ഇത്തരം ആളുകൾക്കെതിരെ ശക്തമായിട്ട് നമ്മളാലാവുന്നത് പോലെ സോഷ്യൽ മീഡിയകളിലാണെങ്കിൽ നമ്മളുടെ ശബ്ദം ഉറച്ച ശബ്ദത്തിൽ, ഉറച്ച സ്വരത്തിൽ തന്നെ നമ്മൾ ഉയർത്തേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത്തരം ആളുകൾ നമ്മുടെ കേരളത്തെയും നാളുകളിൽ അവർ നേതൃത്വം കൊടുക്കുന്നൊരു അവസ്ഥയിലേക്കെത്തും. അതിലൊന്നും ഒരു തർക്കവും വേണ്ട. നമ്മൾ ഇത്തരം ആളുകൾക്കെതിരെ നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ ഭീകരവാദികൾ കൊലപ്പെടുത്തുമ്പോഴും ആ ഭീകരവാദികളെ അനുകൂലിക്കാൻ, ആ ഭീകരവാദത്തെ പലതിന്റെ പേരിലും വളച്ചൊടിക്കാൻ ഒരുപാട് നാറികൾ നമ്മുടെ കേരളത്തിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.